ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ഇന്നത്തെ ദിവസം അടിപൊളിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയിലേക്ക് കിടക്കാം കേട്ടോ. അവരിപ്പോൾ അവരുടെ ഏദൻ തോട്ടത്തിലാണ് കേട്ടോ. പതുക്കെ നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. ഗീതു പതുക്കെ കണ്ണ് തുറന്നിങ്ങനെ നോക്കുക. ഗീതു ഗോവിന്ദൻ്റെ നെഞ്ചിലാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. നേരം വെളുത്തു എന്ന് പറഞ്ഞപ്പോഴേക്കും സൂര്യൻ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കട്ടെ, അതിനിപ്പോൾ നമുക്കെന്താ, അപ്പം കണ്ണേട്ടന് വിശപ്പും ദാഹമൊന്നും ഇല്ലേ എന്ന് ഗീതു ഇങ്ങനെ ചോദിക്കാം. അപ്പം ഗോവിന്ദ് പറഞ്ഞു, ഒന്നുമില്ല, ഈ നിമിഷത്തിൽ നിന്നോടുള്ള മനസ്സ് നിറഞ്ഞ സ്നേഹം മാത്രമേ ഞാൻ അറിയുന്നുള്ളൂ എന്ന് ഭയങ്കര സാഹിത്യപരമായിട്ടൊക്കെ ഗോവിന്ദ് സംസാരിക്കുകയാണ്. നമുക്ക് കുറച്ച് നേരം ഇവിടെ കിടക്കാം, ഉറങ്ങാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പുറത്ത് പോലീസ് വന്നോന്ന് തമ്പുരാനെ അറിയത്തുള്ളൂ എന്ന് അവൾ പറഞ്ഞപ്പോഴേക്കും ആര് വന്നാലും എനിക്കൊന്നുമില്ല, ഇനി എന്നും നീ എൻ്റെ കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇച്ചിരി കൂടെ ചേർത്ത് പിടിക്കുക കേട്ടോ. അപ്പോൾ ഇന്നലത്തെ സങ്കടമൊക്കെ മാറിയോ എന്ന് ഗോവിന്ദ് ചോദിച്ച്, ഗീതു ഗോവിന്ദനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അതങ്ങനെ മാറുന്ന സങ്കടമൊന്നുമല്ല, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അനാർക്കലിയായിട്ട് ആ രാധികാമ്മയ്ക്ക് ഇങ്ങനെ ഒരു അടുപ്പമുണ്ടാകുമെന്ന്. രാധികാമ്മ അനാർക്കലിയുമായിട്ട് സംസാരിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ചെയ്തത്. ഇന്നലെ നടന്നതൊക്കെ വെറുമൊരു ദുസ്വപ്നമായിരുന്നുവെങ്കിൽ, ഇന്നലെ കണ്ട സ്വപ്നമായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ഓർക്കുകയാണ്. വിശ്വസിക്കാൻ മനസ്സിന് താല്പര്യമില്ല. എന്തായാലും ഗീതു പറഞ്ഞു, അത് ദുസ്വപ്നമല്ല, യാഥാർത്ഥ്യം തന്നെയാണ്. ഞാനും കേട്ടതല്ലേ, കുറേ നാൾ മുമ്പ് കണ്ണേട്ടൻ്റെ ഫോണിൽ ഒരു രാത്രിയിൽ വിളിച്ചിരുന്നു അവർ. കൃത്യം 9 മണിക്ക് വിളിച്ചെന്ന് രാധികാമ്മയോടും എൻ്റെ അച്ഛനോടും പറയാൻ മാത്രമാണ് അവർ പറഞ്ഞത്. അവർക്ക് എന്നെയും നമ്മുടെ കുടുംബത്തെയും നന്നായിട്ട് അറിയാം. കാരണം ഞാൻ ഭാര്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭദ്രൻ്റെ മകളല്ലേ എന്ന് എടുത്തു ചോദിച്ചു. ആരെ കണ്ടിട്ടാ അവർ, എന്താ അവരുടെ ഉദ്ദേശം എന്നൊക്കെ ഗീതു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ഗീതു അത് നീ വിട്ടേരെ, ഇപ്പം നീയും നിൻ്റെ സ്നേഹവും ഞാനും ഒക്കെ മാത്രമേ ഇവിടെ ഉള്ളൂ, അത് മതി. എന്തായാലും ആദ്യം ഇവിടുന്ന് പുറത്ത് കടക്കാനൊരു വഴി ആലോചിക്കണം കണ്ണേട്ടാ. കുറേ നേരം മനസ്സിൽ സ്നേഹം കൊണ്ട് പിടിച്ച് നിൽക്കാം, അവസാനമേ വിശപ്പ് തുടങ്ങും എന്ന് പറഞ്ഞ് അവൾ വയറ്റിൽ കൈ വെച്ചുകൊണ്ടിരിക്കുക. ഈ പെണ്ണുങ്ങൾക്കെല്ലാം ആഹാരം ആഹാരം എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ എന്നും ചോദിച്ച് അവളെ കെട്ടിപ്പിടിക്കാനൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഈ ലോകത്ത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരൊറ്റ തള്ളു കൊടുത്തു നമ്മുടെ ഗോവിന്ദനെ ഗീതു. എങ്കിലേ നമുക്കിവിടെ ഇരുന്ന് അമേരിക്കയിലെ എലക്ഷനെ കുറിച്ച് സംസാരിക്കാം. എന്തേ കണ്ണേട്ടൻ ആർക്കാ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അവിടെ ഇരുന്നൊരു തുണിയെടുത്ത് ഇവളുടെ മുഖത്തേക്ക് എറിഞ്ഞുകൊണ്ട്, തൽക്കാലം ഞാൻ നിനക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ, നീയും നമ്മുടെ ഏദൻ തോട്ടവും മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അലക്കാനുള്ളതും അലക്കിയതുമായ തുണികളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ഏദൻ തോട്ടം, ഈ തോട്ടത്തിലെ കഴിക്കാനൊരു വിലക്കപ്പെട്ട കനി പോലും ഇല്ല എൻ്റെ കണ്ണേട്ടാ. അപ്പോഴേക്കും ഗോവിന്ദ് ചിരിക്കുക കേട്ടോ. ഗീതുവും പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അവരുടെ ആ ഒരു സ്വർഗത്തിൽ തന്നെയാണ് അവർ. ആ ഒരു സ്വർഗത്തിൽ നിന്ന് ഇനിയും പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ ആ ഒരു നോട്ടത്തിൽ നിന്നുമൊക്കെ മനസ്സിലാവുന്നത്. പതുക്കെ ഗീതു ഗോവിന്ദൻ്റെ അരികിലേക്ക് എഴുന്നേറ്റ് ചെന്നിട്ട് ചോദിച്ചു, അതേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് വാതിലിൽ തട്ടി ബഹളം വെച്ചാലോ? എന്തായാലും നമ്മൾ രാധികാമ്മയോട് തുറന്ന് സംസാരിക്കാൻ പോവല്ലേ, ഇനി എന്തിനാ വൈകുന്നത്? ആ സമയാവട്ടെ എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയാം.
സമയമാവാത്തത് കൊണ്ട് വൈകുന്നു എന്നൊക്കെ ഗോവിന്ദ് പറഞ്ഞ് വീണ്ടും അവളെ ചേർത്ത് പിടിക്കുകയും പിന്നെ ഒരു ഓട്ടവും ചാട്ടവും പിടുത്തവും രണ്ടുപേരോട് അവസാനം തളർന്ന് അവിടെ കിടക്കുക. ഇതേ സമയം രാധികാമ്മയും കൂട്ടരും അവിടെ നിന്ന് പോയി. അജാസും അവർണയും കൂടിയിട്ട് അവിടുത്തെ CCTV വിഷ്വൽസൊക്കെ പരിശോധിച്ച് അവിടുത്തെ ജോലിക്കാരും ചേർന്നിട്ട് CCTV വിഷ്വൽസൊക്കെ പരിശോധിച്ച് നമ്മുടെ അജാസ് അവർണയും കൂടിയിട്ട് ഈ ഒരു റൂമിൻ്റെ പരിസരത്തേക്ക് വരികയാണ് കേട്ടോ. അജാസും അവർണയുണ്ട്, രണ്ട് ജോലിക്കാരുമുണ്ട്. അവർ ഈ ഒരു പരിസരത്താണ് ഉള്ളത് എന്നാ തോന്നുന്നത്. ഏയ് അത് ലോണ്ട്രി റൂമാണ്, രാത്രി പൂട്ടിയിട്ടതാണ്. അപ്പം എന്നാ അതൊന്ന് തുറന്നു നോക്കിക്കേ. ഏയ് അതിനകത്ത് കാണാൻ ചാൻസ് ഒന്നുമില്ല. അല്ല ഇതിൽ കുടുങ്ങിയെങ്കിൽ തട്ടി ബഹളം വെക്കില്ലേ എന്ന് അജാസ് ചോദിച്ചപ്പോഴേക്കും എങ്ങനെ ബഹളം വെക്കും, പുറത്ത് രാധികാമാമൊക്കെ ഉണ്ടെന്നല്ലേ അവരുടെ വിചാരം. ഒന്ന് തുറന്നേ നിങ്ങൾ. അങ്ങനെ തുറന്നു കേട്ടോ. തുറന്ന് അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കണ്ട കാഴ്ച നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ ഇങ്ങനെ കിടന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇവരും ചമ്മി, ഗീതുവും ഗോവിന്ദും ചമ്മി. പതുക്കെ എഴുന്നേറ്റു. നീ ഇതിനകത്ത് പെട്ടുപോയോ, നിങ്ങൾ ഇതിനകത്ത് പെട്ടുപോയോ എന്ന് അജാസ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പതുക്കെ ചാടി എഴുന്നേറ്റ് രണ്ടുപേരോടെ ചമ്മി നാറി ഇങ്ങനെ നിൽക്കുക. ഇതെന്തൊരു കഷ്ടമായത്, ഈ റിസോർട്ടിലെ ഏറ്റവും മോശം ഏരിയയിലാണോ നിങ്ങൾ ഇന്നലെ കഴിഞ്ഞത്? ഏയ് അല്ലല്ലല്ല, ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് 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 എന്ന് ഗോവിന്ദ്. എന്തായാലും രണ്ടുപേരുടെ മുഖഭാവവും നമ്മുടെ ഗീതുവിൻ്റെ നാണവും ഗോവിന്ദൻ്റെ ഡയലോഗും എല്ലാം കൂടെ കണ്ടപ്പോൾ അവർണികയ്ക്കും അജാസിനും കാര്യം മനസ്സിലായിട്ടോ. നമ്മുടെ ഗീതു ആണെങ്കിൽ ഗോവിന്ദൻ്റെ പിന്നിൽ ഒളിക്കാൻ ശ്രമിക്കുക. ഇതേ സമയമുണ്ടല്ലോ അജാസ് പറയാണ്, മാനേജറെ വിളിച്ചേ, ഇത്ര മോശമായ സ്ഥലത്ത് ഇവർ കഴിയേണ്ടി വന്നതിന് ഉത്തരവാദിത്വം അവനുണ്ട്, അവനെ വിളിക്ക്. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, ഇക്ക കണ്ണേട്ടന് ഈ റൂം ഇഷ്ടപ്പെട്ടല്ലോ. ആ സാർ അങ്ങനെയൊക്കെ പറയും, പക്ഷേ ഇതിൽ ആക്ഷൻ എടുത്തേ പറ്റൂ. ഇന്ദ്രൻ എവിടെ, ഇന്ദ്രൻ എവിടെ, അതായത് മാനേജർ എവിടെയെന്നേ അജാസ്. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, ആക്ഷൻ എടുക്കണം, ഈ റിസോർട്ട് നമുക്ക് അങ്ങോട്ട് വാങ്ങണം, വാങ്ങിയിട്ടോ ഈ റൂം അങ്ങോട്ട് ഇടിച്ചു പൊളിച്ച് കളയാല്ലേ. അപ്പോഴേക്കും ഗീതു പതുക്കെ നാണത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ പറഞ്ഞു, റൂം പൊളിച്ച് കളയണോ അതോ സ്മാരകമാക്കണോ എന്നൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, ബാ പുറത്തിറങ്ങാം. എന്തായാലും ഒരു വാശപ്പശക്ക് നോട്ടമാണ് അവർണികയും അജാസും കൂടെ ഗീതുവിനെയും ഗോവിന്ദിനെയും നോക്കുന്നത്. രണ്ടുപേരുടെ പുറത്തിറങ്ങി ചിരി അടക്കാൻ പാടുപെടുകയാണ് കേട്ടോ. എന്തൊക്കെയാ ഈ കാണണേന്നാണ് നമ്മുടെ അജാസ് ഗീതു അവർണികയോട് ഇങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെ ഗോവിന്ദും ഗീതുവും പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തിറങ്ങി വന്ന ആ ഒരു പ്ലേസ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അതായത് ആ റൂമിന് മുന്നിലെ ആ പ്ലേസ് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ രാധികാമ്മയുടെ ഫോൺ സംഭാഷണമാണ് ഗോവിന്ദിന് ഓർമ്മ വരുന്നത്. നാളെ രാവിലെ വരെ അനാർക്കലി നിനക്കെല്ലാ സൗകര്യങ്ങളും അവിടെ കിട്ടും, ഞാൻ വന്നിട്ട് ബാക്കി സംസാരിക്കാം അനാർക്കലി എന്നൊക്കെ പറഞ്ഞ് അനാർക്കലിയോട് വിധേയത്വമായിട്ട് സംസാരിക്കുന്ന ആ ഒരു രാധികാമ്മയുടെ മുഖമാണ് കാണുന്നത്. ദേഷ്യം കൊണ്ട് ചുവന്നു ഇവൻ്റെ ഗോവിന്ദൻ്റെ മുഖം. ഗോവിന്ദ് പറഞ്ഞു, എനിക്കിപ്പം രാധികാമ്മയെ കാണണം. അതിനവരൊക്കെ പോയല്ലോ. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അയ്യോ അവരൊക്കെ പോയെങ്കിൽ അടിപൊളി, നമുക്ക് ഹണിമൂൺ ഇവിടെ തന്നെ അങ്ങ് ആഘോഷിച്ചിട്ട് പോകാം. അവർണേക്ക് ചിരി പൊട്ടിയിട്ട് പാടില്ല, അവർണേക്കും നമ്മുടെ അജാസിനും. സോറി, ഇച്ചിരി ആവേശം കൂടിപ്പോയില്ലേ എന്ന് ഗീതു തന്നെത്താനെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് ചിരിക്കുക, സാരമില്ല, നിങ്ങൾ എൻജോയ് ചെയ്തോന്നേ.
ഞങ്ങൾ മടങ്ങാം, എന്നാ പോകാം എന്ന് പറഞ്ഞ അജാസും അവർണികയും എന്തെങ്കിലും സഹായം വേണേ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് ഗീതു ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അജാസും അവർണികയും കൂടി ഇറങ്ങുകയാണ്. ഒരു ഈ പറഞ്ഞ വഷളം നോട്ടം നോക്കിയിട്ടും ചിരിയും ചിരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. എന്തായാലും ഗോവിന്ദൻ്റെ മുഖത്തെ ആ ടെൻഷനും കണ്ടിട്ട് ഗീതു പറഞ്ഞു, അതെ നേരത്തെ പറഞ്ഞതുപോലെ ഈ നിമിഷങ്ങളിൽ നമ്മൾ മാത്രം മതി, ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് തൂത്ത് കളഞ്ഞേരെ ബാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവരുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ പ്രിയയും വിനോദും വണ്ടിയിലേക്ക് കയറിയിട്ടില്ല. നമ്മുടെ വരുണും രാധികയും രേഖയും കാഞ്ചനയും മാത്രമാണ് ഒരു വണ്ടിയിൽ. അപ്പോൾ വരുൺ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, രേഖ നീ ഒന്ന് വിളിച്ചു നോക്ക്, പ്രിയ വിളിക്ക്, അവരുടെ വണ്ടി കിട്ടിയോ എന്ന്. കാരണം കാറ് ഒരു വിനോദിൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുപോയിരുന്നല്ലോ, വണ്ടി കിട്ടിയോന്ന് വിളിച്ചു നോക്കുക വിളിച്ചു നോക്കെന്ന് പറഞ്ഞപ്പോഴേക്ക് രാധിക പറഞ്ഞു, നീ ഫോൺ നോക്കിയിരിക്കാതെ വണ്ടി വിട്ടെങ്ങോട്ട്, അവർ വന്നോളൂ. അപ്പം അതിന് ഞാനല്ലല്ലോ ഫോൺ നോക്കുന്നത്, രേഖയല്ലേ വിളിക്കുന്നത്, രേഖ വിളിച്ചേ, എനിക്ക് അവിടെ ചെന്നിട്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ട് എന്ന് രാധിക പറഞ്ഞപ്പോൾ, അമ്മയെ ടെൻഷനോ തിരക്കോ, അമ്മയുടെ മുഖം കണ്ടിട്ട് എന്തോ ടെൻഷനുണ്ട്, എന്താന്ന് കാര്യം പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ, നീ വണ്ടി വിട് വരും എന്നും പറഞ്ഞ് രാധിക. അവസാനം രേഖ പ്രിയെ വിളിച്ചു നോക്കിയപ്പം പ്രിയയുടെയും വിനോദിൻ്റെയും വിനോദിൻ്റെ കൂട്ടുകാരൻ കൊണ്ടുപോയ വണ്ടി അയാൾ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ വിനോദും പ്രിയയും കൂടി ഒരു ടാക്സിയിൽ വരിക. ഇതേ സമയം അനാർക്കലി നമ്മുടെ രാധികാമ്മയെ വിളിക്കുകയാണ് കേട്ടോ. രാധികാമ്മ കോൾ എടുക്കാനായിട്ട് മടിക്കുകയാണ്. കാരണം എല്ലാവരും നോക്കി നിൽക്കുക, ഇതാരാണ്, ഇതെന്തിനാണ് രാധികാമ്മ ഇത്രയും ടെൻഷൻ അടിക്കുന്നതെന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. അവസാനം രാധികാമ്മ കോൾ എടുത്തു. രാധികാമ്മ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അനാർക്കലി സംസാരിക്കുകയാണ്. രാധികാമ്മ പറഞ്ഞു, അനാർക്കലി ഞങ്ങൾ, അനാർക്കലി എന്ന് പറയുന്നില്ല, രാധികാമ്മ ഇങ്ങനെ അവർ കേട്ടാലോ എന്ന് കരുതിയിട്ടേ, ഞങ്ങൾ അരമണിക്കൂർ കൂടി വൈകും, എത്ര മണിക്കൂർ വൈകിയാലും വേണ്ടില്ല, വരുമ്പം ഞാൻ പറഞ്ഞ പൈസയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാവുള്ളൂ, എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അനാർക്കലി കോള് കട്ട് ചെയ്യാൻ, നിന്നെയും കാത്ത് ഞാനിവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്തായാലും അനാർക്കലിക്ക് രഞ്ജു കൊണ്ടുപോയിട്ട് ഒരു കോഫി കൊടുക്കുകയാണ്. വീട്ടിൽ വന്ന് കയറിയ ഞാൻ ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും നിനക്ക് ഉറപ്പില്ല, പിന്നെ നീ എന്തിനീ കോഫിയായിട്ട് വന്നു എന്ന് നമ്മുടെ അനാർക്കലി രഞ്ജുവിനോട് ഇങ്ങനെ ചോദിക്കുക. രാധികയെ പോലെയല്ല, നിനക്ക് നല്ല ആതിഥ്യ മര്യാദയുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും വീട്ടിൽ വന്ന് കയറുന്നവരോട് നല്ലവണ്ണം പെരുമാറാനാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് രഞ്ജു ഇങ്ങനെ പറയുക കേട്ടോ. ദാ ഈ ചായ അങ്ങോട്ട് കുടിക്ക്. അനാർക്കലി ആ ചായ കുടിച്ചപ്പം എന്തോ ഒരു രുചി പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രുചി തന്നെ. ആ ചായ കുടിച്ചിട്ട് നല്ല ചായ എന്ന് പറഞ്ഞപ്പോൾ രഞ്ജു പറഞ്ഞു, thanks, ഈ ചായക്ക് പണ്ടെങ്ങോ ഒരു കുടിച്ചു മറന്ന ഒരു രുചി പോലെയുണ്ട്, പക്ഷെ എവിടെ നിന്നാന്ന് മനസ്സിലാവുന്നില്ല. ആ എന്നാൽ പണ്ട് നിങ്ങൾ എൻ്റെ അമ്മ ഉണ്ടാക്കിയ ചായ കുടിച്ചിട്ടുണ്ടാകും, ഇങ്ങനെ മസാല ചേർത്ത് ചായ ഇടാൻ എൻ്റെ അമ്മയാണ് എന്നെ പഠിപ്പിച്ചത്. നിൻ്റെ അമ്മയപ്പോൾ ഒരു മഹാസംഭവമായിരിക്കുമല്ലോ. അല്ല, ആരാ നിൻ്റെ അമ്മ? അപ്പം രഞ്ജു പറഞ്ഞു, പേര് കേട്ടാൽ അറിയും, പാട്ടുകാരി വിജയലക്ഷ്മി അമ്മയാണ് എൻ്റെ അമ്മ. ഇത് കേട്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, അനാർക്കലിയുടെ മുഖത്തുണ്ടായ ആ ഒരു മാറ്റം ഉണ്ടല്ലോ, ആ ഒരു അനാർക്കലിയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യമല്ല, അനാർക്കലി ഒരു തകർന്ന ഒരവസ്ഥയിൽ പോലെയാണ് പെട്ടെന്ന്. നിങ്ങൾക്കറിയാവോ എൻ്റെ അമ്മയെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എവിടെയോ കേട്ടിട്ടുണ്ട്.
എന്നാ ശരി, നീ പൊക്കോന്ന് പറഞ്ഞു. എന്തായാലും വിജയലക്ഷ്മിയോട് ഈ സ്ത്രീക്ക് അത്രയ്ക്ക് ഈ രാധികയോടുള്ളത്ര വൈരാഗ്യമൊന്നുമില്ല. മാധവൻ നായർക്ക് ഇങ്ങനൊരു മകളില്ലല്ലോ എന്നാണ് ആദ്യമായിട്ട് അനാർക്കലി ചിന്തിച്ചത്. മാധവൻ നായർക്ക് ഇങ്ങനൊരു മകളില്ല, പിന്നെ ഇവള്. എന്തായാലും അനാർക്കലി ഓർക്കുന്നത് വിജയലക്ഷ്മി ഒരിക്കൽ തന്നെ കാണാൻ വന്ന കാര്യമൊക്കെയാണ്. തനിക്കൊരു കത്ത് തന്നതും താൻ ആ കത്ത് വലിച്ചു കീറി കളഞ്ഞ കാര്യമൊക്കെ വീണ്ടും അനാർക്കലി ഇങ്ങനെ ഓർക്കുകയാണ്. ഇതേ സമയം വിനോദും പ്രിയയും സഞ്ചരിക്കുന്ന ആ ഒരു വാഹനത്തിൽ നമ്മുടെ വിനോദിനൊരു കോള് വരികയാണ്. വിനോദ് അഭി ആ പറയടാന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരനാണ്, ഭയങ്കര സന്തോഷത്തോടെ വർത്താനം പറയുക. പക്ഷേ അവിടെ നിന്ന് പറഞ്ഞ വിവരം കേട്ട് സത്യമാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ആകെ ഡെസ്പായി തകർന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരുപക്ഷെ അവൻ്റെ കൂട്ടുകാരൻ കൊണ്ടുപോയ ഇവരുടെ വണ്ടി നശിക്കുകയോ ആക്സിഡൻ്റ് ആവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകും. എന്തായാലും എന്താ വിനോദം എന്ന് പ്രിയ ചോദിച്ചിട്ട് വിനോദ് പറഞ്ഞില്ല, ഒന്നുമില്ല എന്ന് മാത്രം പറഞ്ഞ ആ ഒരു വണ്ടിയിലേക്ക് ഇങ്ങനെ ചാരി കിടക്കുകയാണ്. അപ്പോൾ അവൻ്റെ ആ മുഖഭാവത്തിൽ നിന്നും അവൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വലിയൊരു കാര്യം സംഭവിച്ചു, എന്തോ ടെൻഷൻ അടിക്കേണ്ട ഒരു വലിയ കാര്യം സംഭവിച്ചു എന്ന് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിയോഗി, thank you.